ഷിരൂരിൽ അർജുനു വേണ്ടി തിരച്ചിൽ നടത്തുമ്പോൾ മലയാളികളെല്ലാവരും വളരെയധികം ആരാധനയോടെയും സ്നേഹത്തോടെയും കേട്ട രണ്ട് പേരുകളായിരുന്നു മനാഫിൻ്റെതും ഈശ്വർ മാൽപ്പയുടേതും. മനാഫിനെ കുറിച്ച് വിവാദങ്ങൾ ഉയരുമ്പോൾ ഈശ്വർ മാൽപ്പയെക്കുറിച്ചുള്ള വളരെ വ്യത്യസ്തമായ ചില വിവരങ്ങൾ, അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. ഭിന്നശേഷിക്കാരായ മൂന്ന് മക്കളാണ് മാൽപ്പയ്ക്കുള്ളത്. ഈ മൂന്ന് മക്കളെയും പൊന്നുപോലെ നോക്കുന്ന ഒരു അച്ഛനാണ് ഈശ്വർ മാൽപ്പെ. നമുക്കറിയാം എത്ര തവണയാണ് ഗംഗാവലിയുടെ അടിയൊഴുക്കിൽ മാൽപ്പയുടെ നില തെറ്റിയത് എന്ന്. പക്ഷെ അവിടെയൊക്കെ മാൽപ്പെ പിടിച്ചു നിന്നു. അതുപോലെ തന്നെയാണ് മാൽപ്പയുടെ യഥാർത്ഥ ജീവിതവും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അടിതെറ്റാതെ പിടിച്ചു നിൽക്കുകയാണ് തന്റെ ജീവിതത്തിൽ ഈശ്വർ മാൽപ്പെ. അങ്ങനെയുള്ളവർ ഒരിക്കലും ആരെയും ചതിക്കില്ല. കാരണം അവർക്ക് കൂടെയുള്ളവന്റെ വേദന നന്നായി അറിയാം. മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായ നിമിഷം മുതൽ വാർത്തകളിൽ ഇടം പിടിച്ച വ്യക്തിയാണ് ഈശ്വർ മാൽപ്പെ. ഒരുപാട് ദുരന്ത മുഖങ്ങളിൽ സ്വന്തം ജീവനെ പോലും അവഗണിച്ച് രക്ഷാപ്രവർത്തനം നടത്തിയ നാൽപ്പത്തിയെട്ട് വയസ്സുകാരൻ. മരണത്തെ പലപ്പോഴും മുഖാമുഖം കണ്ട ഇരുപതിലേറെ ആളുകളെ ജീവിതക്കരയിലേക്ക് കൈപിടിച്ച് കയറ്റിയ ഒരു വ്യക്തിയാണ് ഈശ്വർ മാൽപ്പെ. അതുകൊണ്ട് തന്നെ അന്ന് ആ അവസരങ്ങളിൽ ഈശ്വർ മാൽപ്പെ എന്ന് പറയുന്നത് ഈശ്വർ മാൽപ്പെ എന്ന പേര് പോലെ തന്നെ ഈശ്വരന്റെ പ്രതിരൂപമായിട്ടാണ് നമ്മളൊക്കെ കണ്ടത്. ഇരുന്നൂറിലേറെ പേരുടെ മൃതദേഹങ്ങൾ ആഴക്കയങ്ങളിലേക്ക് ഊളിയിട്ട് കരയ്ക്കെത്തിച്ചിട്ടുണ്ട് ഈശ്വർ മാൽപ്പെ. ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം മാൽപ്പെ ബീച്ചിന് സമീപമാണ് താമസം. മൂന്ന് മക്കളാണ് ഉണ്ടായിരുന്നത്. മൂന്ന് പേരും ഭിന്നശേഷിക്കാർ, കിടന്ന കിടപ്പിൽ തന്നെ കഴിയുന്നവരാണ്. അതിൽ മൂത്ത മകൻ നിരഞ്ജൻ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ മരണപ്പെട്ടു. ഇരുപത്തിയൊന്ന് വയസ്സുള്ള മകൻ കാർത്തിക്കിനും ഏഴു വയസ്സുള്ള മകൾക്കും പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കാൻ പരസഹായം തേടേണ്ടി വരും. അമ്മയുടെയോ അച്ഛൻ്റെയോ സഹായം വേണം. മാൽപ്പയുടെ മാതാപിതാക്കൾ അടുത്തിടെയാണ് മരണപ്പെട്ടു പോയത്. ഈ ഇതിന്റെ ഈ തെരച്ചിലിന് വരുന്ന ദിവസങ്ങളിൽ എപ്പോഴോ മാൽപ്പെ പറഞ്ഞത് ഓർക്കുന്നു. അതായത് അമ്മ മരിച്ചിട്ട് അധിക ദിവസമായിട്ടില്ല, എന്നിട്ടും അർജുന്റെ വീട്ടുകാരുടെ വേദന കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അവരുടെ ബന്ധുക്കൾ കാത്തു നിൽക്കുന്നതിൻ്റെ ആ ഒരു ആകാംക്ഷ, കാത്തിരിപ്പിൻ്റെ ആ ഒരു ദൈർഘ്യം കൂടരുത് എന്ന് മനസ്സിലാക്കിയാണ് താൻ ഇവിടെ വന്നത് എന്ന് ഏതോ ഒരു അവസരത്തിൽ മാൽപ്പെ മാധ്യമങ്ങളോട് പറഞ്ഞത് ഓർക്കുന്നു. ഭിന്നശേഷിക്കാരായ മക്കളുടെ ചികിത്സയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട്. എന്നാൽ പണം ഒരിക്കലും തന്നെ സ്വാധീനിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സാമ്പത്തികമായി താൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല. കിടപ്പിലായ മകന്റെ കണ്ണിൽ ഓടുമേഞ്ഞ വീടിന്റെ മേൽക്കൂരയിൽ നിന്ന് പൊടി വീഴുന്നത് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഒരാളാണ് അലുമിനിയം ഷീറ്റ് വിരിച്ചു തന്നത്. പേരാരോടും പറയരുത് എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മാൽപ്പയുടെ വാക്കുകൾ. മരിച്ച മകന്റെ പേരിൽ ഒരു ആംബുലൻസ് തുടങ്ങണം എന്നതാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആഗ്രഹം. രക്ഷാദൗത്യങ്ങൾക്ക് ഇത് മുതൽക്കൂട്ടാകും. കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുനന്റെ കുടുംബത്തിന്റെ ആരോപണങ്ങളോട് പ്രതികരിച്ച് കർണാടകയിലെ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപ്പെ പറഞ്ഞ വാക്കുകളാണ് ഇത്. ഷിരൂരിൽ താൻ ചെയ്തത് എന്താണ് എന്ന് ദൈവത്തിനറിയാം. പണത്തിന് വേണ്ടിയല്ല ഇത്തരം സേവനങ്ങൾ ചെയ്യുന്നത്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ആംബുലൻസ് സർവീസിനാണ് കൊടുക്കുന്നത്. പണത്തിന് വേണ്ടിയല്ല ഇത്തരം സേവനങ്ങൾ നടത്തുന്നത്. എനിക്കെതിരെ കേസുണ്ട് എന്നത് വ്യാജ പ്രചാരണമാണ്. ഷിരൂർ തിരച്ചിൽ വിഷയത്തിൽ വിവാദത്തിനില്ല. ഞാൻ ചെയ്തത് എന്ത് എന്ന് ഈശ്വരനറിയാം, കണ്ടു നിന്നവർക്കറിയാം. ഒരു തരത്തിലും പ്രശസ്തിക്ക് വേണ്ടി ചെയ്തതല്ല ഇതൊന്നും ഈശ്വർ മാൽപ്പെ പറയുന്നു. മരിച്ച അർജുന്റെ പേരിൽ ലോറി ഉടമ മനാഫ് പണപ്പിരിവ് നടത്തുകയാണെന്നും കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്യണമെന്നു എന്നൊക്കെയാണ് അർജുന്റെ കുടുംബം ആരോപിച്ചത്. അർജുന്റെ പേരിൽ സമാഹരിക്കുന്ന ഫണ്ടുകൾ വേണ്ട എന്നും പണപ്പിരിവ് നിർത്തിയില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അർജുന് എഴുപത്തി അയ്യായിരം രൂപ വരെ ശമ്പളം ഉണ്ടായിരുന്നു എന്നായിരുന്നു പ്രചരണം നടന്നത്. നാലാമത്തെ മകനായി അർജുന്റെ മകനെ വളർത്തുമെന്ന മനാഫിന്റെ പരാമർശമൊക്കെയാണ് അവരെ വേദനിപ്പിച്ചത്. പക്ഷേ എന്തൊക്കെയായാലും ഇപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബിൽ നിസ്സാര കാര്യങ്ങൾക്ക് വരെ വീഡിയോ ഇട്ട്, പല രീതിയിലുള്ള വീഡിയോ ഇട്ട്, ചിലർ ആഭാസ വീഡിയോ ഇട്ട്, ആഭാസകരമായ വാർത്തകൾ വാക്കുകൾ പറഞ്ഞ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അങ്ങനെ ചെയ്യുന്നവർക്കിടയിൽ വളരെ വ്യത്യസ്തരായിട്ട് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്, വളരെ വ്യത്യസ്തനായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈശ്വർ മാൽപെ. അദ്ദേഹം പറയുന്നു, കിട്ടുന്ന പൈസ ഒരിക്കലും ഒരു മറ്റൊരു കാര്യത്തിനോ ഒന്നുമല്ല, അദ്ദേഹം സത്പ്രവർത്തികൾ ചെയ്ത് അല്ലെങ്കിൽ ഒരു ആളുടെ മൃതദേഹം മുങ്ങിത്തപ്പി അല്ലെങ്കിൽ ഒരാളെ കയത്തിൽ പെട്ടുപോയ ഒരാളെ രക്ഷപ്പെടുത്തി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് കിട്ടുന്ന കാശ് പോലും ആംബുലൻസ് സർവീസിന് ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇത്തരത്തിൽ ഒന്നും അറിയാതെ ക്രൂശിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത് ഒരിക്കലും ശരിയായ ഒരു നടപടിയല്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം മനാഫ് എന്ന വ്യക്തി പറഞ്ഞതുപോലെ ഇവരെ ക്രൂശിക്കുന്നത്, അത് ആരായാലും അർജുൻ്റെ വീട്ടുകാരെ ആയാലും അതുപോലെ ഈശ്വർ മാൽപേ ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചെളി വാരി എറിയുന്നത് നിർത്തുക തന്നെ വേണം. ഇവരൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ പച്ച മനുഷ്യരാണ്, വളരെ നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്ന മനുഷ്യരാണ് എന്നുള്ളത് ഇവരുടെ വാക്കുകളിൽ നിന്നും ഇവരുടെ പ്രവൃത്തിയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇവരുടെ മേലുള്ള വിവാദങ്ങളൊക്കെ പെട്ടെന്ന് കെട്ടടങ്ങട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. News desk Karma News.